എന്നാണിനി ഗുരുവായൂരേക്ക് എന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക്, ഗുരുവായൂർ നടയെ കണ്ടാൽ കാല് വെട്ടുമെന്ന് പറയുന്ന ആൾക്കാർക്ക്, അങ്ങനെ പല പല വിഭാഗം ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ആയിട്ട് ഇനി എപ്പോഴാ ഗുരുവായൂരേക്ക് എന്ന് ചോദിക്കുന്നതുകൊണ്ട് ഈ വരുന്ന തിങ്കളാഴ്ച പതിനേഴാം തീയതി ഉത്സവം കൂടാൻ പോകുന്നുണ്ട്. അപ്പോൾ എന്നെ ആ നടയെ കണ്ടാൽ കാല് വെട്ടുന്നൊക്കെ പറയാറുണ്ട്. ഓൺലൈൻ ഞാൻ ഈ ലൈവൊക്കെ വരുന്ന സമയത്തൊക്കെ പറയാറുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ പറയാത്തതുകൊണ്ട് അവർ കാല് വെട്ടാൻ വരാതിരിക്കണ്ട എന്ന് കരുതിയിട്ടാണ് പറയുന്നത്. അപ്പം എനിക്ക് ആയുസ്സുള്ളിടത്തോളം കാലം ഞാൻ ഗുരുവായൂർ പോവും. ഇനിയിപ്പം അത് മതം മാറിയിട്ടേ ഇപ്പോൾ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഞാൻ അതും ചെയ്യും, അത്രേ ഉള്ളൂ. അത്രമേൽ ഞാൻ ബഹുമാനിക്കുന്നൊരു വ്യക്തിയാണ് കണ്ണന്. അപ്പോൾ ആ കണ്ണനെ മറന്നൊരു ജീവിതം എനിക്ക് എന്തായാലും ഇനി മുന്നോട്ടുണ്ടാവില്ല. ഇതുവരെ ഉണ്ടായിരുന്നോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ ഇനി മുമ്പോട്ട് കണ്ണനെ മറന്നിട്ടൊരു ജീവിതം ഉണ്ടാവില്ല. അപ്പോൾ പലരും പറയും പിന്നെന്നാ കണ്ണൻ്റെ മതം സ്വീകരിച്ചൂടേന്ന്. മതം എന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. ഏത് മതത്തിൽ ജീവിക്കണം, എങ്ങനെ ജീവിക്കണം എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ മുസ്ലിമായിട്ടോ ക്രിസ്ത്യാനിയായിട്ടോ ഹിന്ദുവായിട്ടോ എന്തോ ആയിട്ട് ജീവിച്ചോട്ടെ, അത് എന്നെ മാത്രം ബാധിക്കുന്നൊരു കാര്യമാണ്, നിങ്ങളാരെയും ബാധിക്കൂല. പിന്നെ കുറച്ച് ആൾക്കാർ എനിക്ക് സ്വർഗവും നരകവും തീരുമാനിച്ചു തരുന്ന ആൾക്കാർ, എനിക്ക് നരകത്ത് പോകാനാട്ടോ ഇഷ്ടം. കാരണം എന്താ വെച്ചാൽ അവിടെയാണെങ്കിലും ഒരു ജോലി എടുത്ത് ജീവിക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഞാൻ തമ്പുരാൻ്റെ അടുത്ത് മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഈ നരകത്തിൽ പാപികളെ എണ്ണയിലിട്ട് വറുക്കൂന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് മനുഷ്യന്മാർ, എൻ്റെ ചുറ്റിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും നരകത്തിലായിരിക്കും പോവുക. എനിക്ക് അവന്മാരുടെയൊക്കെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട്. അപ്പം ഇവന്മാരുടെ എല്ലാവരെയും പോട്ടെ, എന്നെപ്പോലുള്ള ഒരാളെ വെളിച്ചെണ്ണയിലിട്ട് കോരണമെന്നുണ്ടെങ്കിൽ എന്തോരം വെളിച്ചെണ്ണ വേണ്ടി വരും, നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ചൂടെ? എത്ര വലിയ ഓട്ടുപാത്രം വേണ്ടി വരും? അപ്പോൾ ഒരായിരം ആളോ പതിനായിരം ആളോ ഒക്കെ കൂടുമ്പോൾ എന്തോരം വെളിച്ചെണ്ണ വേണ്ടി വരും. കുട്ടയിൽ തന്നെ എത്രാന്ന് വെച്ചിട്ടാണ് അവര് വറവിടുക. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങോട്ടുള്ള എണ്ണ സപ്ലൈ ചെയ്യാനുള്ള ടെൻഡർ ഞാൻ തമ്പുരാൻ്റെ അടുത്ത് ആദ്യമേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടെൻഡർ എനിക്ക് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് സ്വർഗത്തിൽ പോയിട്ട് കനി പറിച്ച് തിന്നണമെന്നോ, ഹൂറിമാര ഹൂറിമാർ മാത്രമേ ഉള്ളൂ സ്വർഗത്തിൽ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് ഹൂറന്മാരാരും ഒരാളും പറഞ്ഞിട്ടില്ല. പിന്നെ മദ്യപ്പുഴകൾ, ഒരു പഴം പറിച്ചാൽ രണ്ടെണ്ണം ഫിറ്റാവുക, എനിക്കതൊന്നും താല്പര്യമല്ല. എനിക്ക് ഈ നരകത്തിൽ എല്ലാവരെയും വറുത്ത് കോരാനുള്ള എണ്ണ സപ്ലൈ ചെയ്യാനുള്ള ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പം അതിന് ഉള്ളൊരു ടെൻഡർ ഞാൻ തമ്പുരാനുമായിട്ട് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഗുരുവായൂർ പോകുന്നത് കൊണ്ടും കണ്ണനെ വരയ്ക്കുന്നതുകൊണ്ടൊക്കെ ഞാൻ ഹിന്ദു അല്ലേ, എനിക്ക് ഹിന്ദു ആയിക്കൂടെ, പിന്നെ എന്തിന് തലയെ തട്ടടുന്ന്, എന്തിന് മുസ്ലിം പേര് വെക്കുന്നത് എന്ന് ചോദിക്കുന്നവർക്കൊക്കെ വ്യക്തമായിട്ടുള്ള മറുപടി ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഗുരുവായൂർ എല്ലാ പ്രാവശ്യവും ഉത്സവത്തിന് കൂടാൻ എനിക്ക് പറ്റാറില്ല, പക്ഷെ പറ്റുന്നിടത്തോളം ഞാൻ പോവാറുണ്ട്. അപ്പോൾ ഈ പതിനേഴാം തീയതിയാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് ഒരു അങ്ങോട്ട് ചെറിയൊരു നേർച്ച ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു. ഒന്നല്ല കേട്ടോ, രണ്ട് നേർച്ചകളുണ്ട്. ഒന്നെന്ന് വെച്ചാൽ ഹരേ കൃഷ്ണ മാല കോർത്ത് അവിടെ സമർപ്പിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ചെ മാല ഒന്നും ചെയ്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു നാളെ ചെയ്യാമെന്ന് കരുതി ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ ഇന്ന് ആകെ ഒരു ചടപ്പ് പിടിച്ചൊരു ദിവസം, വരയ്ക്കാനും മൂടില്ല, വല്ലാത്തൊരു ദിവസം. എന്താ വെച്ചാൽ മൈഗ്രേൻ അങ്ങ് വിട്ടു പോകുന്നില്ല. എന്നാൽ മൈഗ്രേൻ ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ല താനും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഭക്ഷണം കറക്റ്റ് ഞാൻ കഴിക്കുന്നില്ലെങ്കിലും വെള്ളം മാക്സിമം ഞാൻ കുടിക്കുന്നുണ്ട്. മക്കൾ നിൽക്കക്കൊള്ള എനിക്ക് ഭക്ഷണം കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടേ നോമ്പ് ഞാൻ എടുക്കാറില്ല. അപ്പം അങ്ങനെയാണ്. പിന്നെയെന്ന് വെച്ചാൽ എനിക്കൊരുപാട് മുടി ഉണ്ടായിരുന്നു. ഒരുപാട് മുടിയെന്ന് വെച്ചാൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, മീശ മാധവനിൽ പറയും പോലെ ആ കുണ്ടീന്ന് പറയാൻ പറ്റൂലേ ചന്തീന്ന് പറയാമെന്ന് പറഞ്ഞതിൻ്റെ അതിൽ ചന്തിയുടെ അടുത്ത് വരെ മുടിയുള്ള ഒരാളായിരുന്നു ഞാൻ. അപ്പം എൻ്റെ മുടി ഭയങ്കരമായിട്ട് ജട കെട്ടുക, എങ്ങനെ നോക്കിയിട്ടും ജട കെട്ടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ പല പല ഇവിടെ സ്കിന്നിൻ്റെ ഡോക്ടറൊക്കെ കാണിച്ചു നോക്കി കൊടുക്കും. തിരുനെല്ലി ഒരു വൈദ്യരുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ വൈദ്യരെടുത്ത് ഞാൻ ഈ ജടയായിട്ട് പോയി. അപ്പോൾ വൈദ്യരും എണ്ണ തന്ന് വൈദ്യരും എന്നോട് പറഞ്ഞത് പോകുന്ന ജടയല്ല, എന്തോ പ്രത്യേകിച്ച്. ചിലർ ചോദിക്കുന്നുണ്ട് പഴനിയിൽ മുടി മൊട്ടടിക്കാൻ അങ്ങാനും നേർച്ചയുണ്ടായിരുന്നു. നമുക്കങ്ങനത്തെ നേർച്ചയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഇരിക്കെ ഗതി കെട്ട് എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, അവൻ ബ്യൂട്ടീഷ്യനാ, മണിയേട്ടനായിരുന്നു. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, മണിയേട്ടാ മുടി ജട കെട്ടിയിട്ട് ഒരു നിർവാഹവുമില്ല. അപ്പോൾ അവന് കുറച്ച് ഭക്തനാണ്. അപ്പം എന്നോട് പറഞ്ഞു ചിലപ്പോൾ വരയ്ക്കുന്നുണ്ടായിരിക്കും. ഞാൻ അത്ര കൂട്ടികളും വരയും മുടി ജടയും തമ്മിൽ ഒരു ബന്ധമില്ല എന്നുള്ള രീതിയിൽ ഞാൻ നിന്നത്. അങ്ങനെ ഇരിക്കെ ഞാനും അവനും കൂടി സ്ട്രൈറ്റനിങ് ചെയ്യാൻ തീരുമാനിച്ചു. അവൻ പറഞ്ഞിട്ടുണ്ട് അവന് ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് സ്ട്രൈറ്റനിങ് ചെയ്ത മുടി ജട കെട്ടിയത് ആദ്യമായിട്ടാണ് കാണുന്നതെന്നാണ്. നല്ല ജട കെട്ടിയിട്ട് എനിക്ക് മുടി വാരാനൊന്നും പറ്റുന്ന ഒരു സാഹചര്യമല്ലായി. പിന്നെ പിന്നെ മുടി നോക്കാതെ മുടി കൊഴിച്ചിലായി. അപ്പം ഞാൻ മുടിയുടെ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഗുരുവായൂരേക്ക് ചൂല് കൊടുത്താൽ റെഡിയാവുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഗുരുവായൂരേക്കൊരു ചൂല് നേർച്ചയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന് ശേഷം ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ ജട കെട്ടുന്നത്, ഒരുപാട് ഒരുപാട് മാറ്റമുണ്ട്. അപ്പോൾ ആ ഒരു ചൂല് കൊടുക്കാനുണ്ട്. ചൂല് എൻ്റെ ഉമ്മ കെട്ടി തന്നിട്ടുണ്ട്. അപ്പോൾ ആ ചൂല് കൊടുക്കാനും ഹരേ കൃഷ്ണ മാല കോർ ഇതാക്കാനും ഉണ്ട്. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ എനിക്ക് മറ്റന്നാൾ പോകുന്ന സമയത്ത് അവിടെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഉത്സവവുമാണ്. അപ്പോൾ അങ്ങനെയെല്ലാം കൂടി വിചാരിക്കും. അപ്പം ഗുരുവായൂർ പോയാൽ കാല് വെട്ടും കാല് വെട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് ഇന്നും കൂടി ലൈവിൽ ഗുരുവായൂർ പോയാൽ എൻ്റെ കാല് വെട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്. കാലെന്ന് പറയുന്നതൊക്കെ ഈ കമ്പ എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടല്ലോ, നമ്മുടെ ഈ മാവും കൊമ്പും പ്ലാവും കൊമ്പൊക്കെ ഉണ്ടല്ലോ, അതേപോലെ നിസ്സാരമായിട്ട് ചെയ്യും. ഇതിനു മുമ്പേ ഒരു ഭീഷണി വരെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു അവൻ്റെ പേരപ്പാ? അയ്യോ പേര് മറന്നുപോയി. ഒരു മൊണ്ണ, ഒരു ഗ്രൂപ്പിൻ്റെ അഡ്മിനാണ്. അവൻ്റെ പേരെന്തായിരുന്നു? മധുമലയിൽ എന്ന് പറയുന്നൊരു മൊണ്ണ. ഗുരുവായൂരക്കാരെന്നെ അടുപ്പിച്ചാലും അവൻ അവന് ആയുസ്സുണ്ടെങ്കിൽ എന്നെ അങ്ങോട്ട് അടുപ്പിക്കൂല എന്നൊക്കെ ആയിരുന്നു പറഞ്ഞത്. പക്ഷെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഗുരുവായൂർ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഗുരുവായൂർ പോയിട്ട് നേരെ ടെമ്പിൾ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോയത്. കാരണം ശ്രീരാജ് ആറെന്ന് പറയുന്നൊരു ഡാഡിക്കും മമ്മിക്കും പിറക്കാത്തവന് കുറേ കാലമായി അവൻ്റെ വായിൽ വരുന്നതൊക്കെ എഴുതിയിരുന്നു. അപ്പം അതിൻ്റെ ഒരു പരാതി കൊടുക്കാനും കൂടിയായിരുന്നു പോയത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞത് ഞാൻ ഗുരുവായൂർ വരികയാണ് എന്നുള്ളത്. അപ്പം അവരെന്നെ തൂക്കി കൊല്ലുകയാണെങ്കിൽ അവിടെ നിന്ന് അങ്ങ് തൂക്കി കൊന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെയാണ്. എന്നിട്ട് ഉത്സവം കൂടാൻ പോവുകയാണ്, കണ്ണനെ കാണാൻ പോവുകയാണ്. പതിനേഴാം തീയതി എന്തോ പ്രത്യേക ദിവസമാണ്. അന്ന് ആ അമ്പല പരിസരത്ത് തന്നെ നിൽക്കാൻ പറ്റുന്നത് ഒരു ഭാഗ്യമാണെന്നൊക്കെ മറ്റേ ഏതോ ഒരു ഓൺലൈൻ ചാനൽ പറഞ്ഞു കേട്ട്. അവർ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഗുരുവായൂർ പോകുക എന്ന് പറയുന്നത് വല്ലാത്തൊരു സംഭവം തന്നെയല്ലേ. അങ്ങനെയാണ്. അപ്പോൾ എന്നെ കാണാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗുരുവായൂരേക്ക് വന്നാൽ മതി. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ ഗുരുവായൂരത്തെ വിശേഷങ്ങൾ. നാളെ ഞാൻ ഹരേ കൃഷ്ണയും കാര്യങ്ങളൊക്കെ എഴുതണം. പെട്ടെന്ന് കഴിയും. ഞാൻ പല കളറിലായിട്ട് കളർ പേപ്പറിൽ എഴുതി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പേപ്പറൊക്കെ എൻ്റെ മകൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് എഴുതിയാൽ മതി. അപ്പം നാളെ എഴുതി മാലയൊക്കെ കോർത്ത് റെഡിയാക്കി വെക്കണം. മറ്റന്നാൾ രാവിലെ പോകണം. അപ്പം അതാണ് രണ്ട് ദിവസത്തെ വിശേഷങ്ങൾ. ഓക്കെ, ടാറ്റാ.